കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ വന്ന് കാണുന്നത്. പിന്നെ ഞാൻ എന്റെ മോനെ കൊണ്ട്
ഇത് നല്ല എക്സ്പീരിയൻസ്, നല്ല വൈബ്. തിയേറ്റർ പൂരപ്പുറം വരുന്നല്ല കൂടെ കിട്ടുന്ന എക്സ്പീരിയൻസ് ഒന്നും പറയാൻ.
ബ്രോ എങ്ങനെയുണ്ട്? എങ്ങനെ ആദ്യമായിട്ടല്ലേ തിയേറ്ററിൽ കാണുന്നേ? ബ്രോ എങ്ങനെയുണ്ടായിരുന്നു വൈബ്? എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ ആദ്യമായിട്ടല്ലേ തിയേറ്ററിൽ കാണുന്നത്?
ആ, ഞാൻ ജനിച്ച സമയത്താണ് ഈ പടം ഇറങ്ങിയത്, നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇത് നല്ല എക്സ്പീരിയൻസ്, നല്ല വൈബ്. തിയേറ്റർ പൂരപ്പുറം വരുന്നല്ല കൂടെ കിട്ടുന്ന എക്സ്പീരിയൻസ് ഒന്നും പറയാൻ.
നല്ല വൈബാണ്. നമ്മൾ മൊത്തം ഡാൻസും പാട്ടും ആഘോഷമായിരുന്നു അതിനകത്ത്. എല്ലാവരും ആഘോഷിക്കേണ്ട ഒരു സിനിമയാണ്.
ചേട്ടൻ തന്നെ കണ്ടില്ലേ, ഉത്സവ പറമ്പാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. അതേമാതിരി വൈബായിരുന്നു.
രക്ഷയില്ല ഏട്ടാ, ഒരു രക്ഷയില്ല. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് പോലും ഒരു കുറവ് സംഭവിച്ചില്ല ആ പടത്തിന്റെ വൈബ്.
അന്ന് ചേട്ടൻ തിയേറ്ററിൽ നിന്ന് കണ്ടു, ഇന്ന് മോനെ കാണും.
ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ വന്ന് കാണുന്നത്. പിന്നെ ഞാൻ എന്റെ മോനെ കൊണ്ട്
കൊള്ളായിരുന്നു.
ഒരു രക്ഷയില്ല. ഇതുപോലത്തെ പടങ്ങളെ ലാൽ സാറ് ഡേറ്റ് കൊടുക്കേണ്ടത്. സൂപ്പർ പടമാ.
ബ്രോ എങ്ങനെയുണ്ട്?
നല്ലൊരു എക്സ്പീരിയൻസാ.
മോള് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടമാണോ? ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ഗംഭീര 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 എക്സ്പീരിയൻസ് ആയിരുന്നു. അന്ന് മിസ്സായതിന്റെ വിഷമം ഇന്ന് മാറി, അത്രേ ഉള്ളൂ പറയാനായിട്ട്.
ശേഷം എന്ത് തോന്നുന്നു ചേട്ടാ?
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ ടിവിയിലും ഫോണിലും കണ്ട് ചിരിക്കുകയും ലാലേട്ടന്റെ ആ ഡാൻസ്, ലാലേട്ടൻ നല്ല രീതിയിൽ ഇളക്കി ചെയ്തിട്ടുള്ള ഒരു പടമാണ് നല്ല രീതിയിൽ. അപ്പോൾ അത് വലിയ സ്ക്രീനിൽ കാണാൻ പറ്റിയത്. പനിയായിരുന്നു, രാവിലെ ഒട്ടും വയ്യായിരുന്നു. പക്ഷെ അത് കാണണം എന്ന് വിചാരിച്ചാൽ ഒരു രക്ഷയില്ല.
വൈബ് അല്ലായിരുന്നോ?
അത് ഇനിയിപ്പോൾ കൂടുതൽ ആൾക്കാർ വരും, ഫാമിലി എല്ലാ യൂത്ത് എല്ലാം ഇനിയും വരും. ഇപ്പം ദേവദൂതനും മണിച്ചിത്രത്താഴ് സ്ഫടികമൊക്കെ റീ റിലീസ് ചെയ്ത പോലെ ഇതും നല്ല രീതിയിൽ കൂടുതൽ ദിവസം തിയേറ്ററുകളിലുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ബ്രോ എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്
തിയേറ്റർ? ഒരു പൂരപ്പറമ്പായിരുന്നു.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു വൈബ്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല വൈബായിരുന്നു. അന്യായം, അന്യായ എക്സ്പീരിയൻസ്, പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്. മമ്മൂട്ടി ഫാനാണ്, പക്ഷെ ഞാൻ അന്ന് മിസ് ചെയ്തത് എനിക്ക് ഇന്ന് കിട്ടി. അന്ന് എനിക്ക് ബിഗ് ബി ഒരു രണ്ട് പടത്തിൽ ഒരെണ്ണം കാണാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ബിഗ് ബി ആണ് കണ്ടത്. ഭയങ്കര സങ്കടമായിരുന്നു. അത് മൊത്തം കഴിഞ്ഞ് എന്തൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. അൻവറൊക്കെ ഇത് കേൾക്കുകയാണെങ്കിൽ ആ രാജമാണിക്യം കൂടെ ഒന്ന് ഇറക്കി വിടണം പ്ലീസ്.
എടാ എങ്ങനെയുണ്ടാ?
നല്ല സിനിമ.
ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു വൈബ്? എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലുള്ള വൈബ്? എങ്ങനെയുണ്ടായിരുന്നു?
എന്ന് പറഞ്ഞാ ഞാൻ പഴയ സിനിമ എനിക്ക് തിയേറ്റർ ഞാൻ അപ്പൊ ഇല്ല, അപ്പൊ ഒരു പുതിയൊരു സിനിമ കണ്ട വൈബായിരുന്നു, കിള്ളായിരുന്നു.
ആദ്യമായിട്ടാണ്
റിലീസ് വന്നിട്ട് അത് FDFS രീതിയിൽ തോന്നണമെന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ പടമായിരിക്കണം. തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു one of the best theatre experience ഈ പടമാണ് കിട്ടിയത്. അടുത്തതിന് നരസിംഹത്തിനാണ് waiting. Narasimha re release remaster വരണം, ഒന്നും പറയില്ല. ഉഗ്രനായിട്ടായിരുന്നു. ഫസ്റ്റ് പടമൊന്നും പോയത് അറിഞ്ഞില്ല. ഇത്രയും തവണ കണ്ടെങ്കിൽ പോലും അന്യായ റിപ്പീറ്റ് വാല്യൂ ഉള്ള പടമായിരുന്നു. ഉഗ്രൻ പടം, ഒന്നും പറയാതെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി. ഈ പടം ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ലായിരുന്നു, ഇപ്പൊ കണ്ടല്ലോ. ഫുള്ള് വൈബാ, ഫുള്ള് വൈബാ.